കോഴിക്കോട് തിരുവമ്പാടിയിൽ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കിയവരുടെ നേതൃത്വത്തിൽ വിമതയോഗം. കേഡേഴ്സ് മീറ്റ് 25 എന്ന പേരിലാണ് യോഗം ചേർന്നത്. പാർട്ടിയിൽ ഒരു വിഭാഗം സംസ്ഥാന നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നാണ് വിമതരുടെ വാദം. എന്നാൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആര് സ്വീകരിച്ചാലും നടപടിയുണ്ടാകുമെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടി പഞ്ചായത്തിലെ UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ ലീഗിന് ലഭിച്ച കൺവീനർ സ്ഥാനം മുതിർന്ന അംഗത്തിന് നൽകാതെ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഏകപക്ഷീയമായി തീരുമാനിക്കുകയും ഇതിനെതിരെ പ്രതികരിച്ച 5 പേരെ പുറത്താക്കുകയും ചെയ്തതോടെയാണ് ലീഗിലെ വിമത നീക്കത്തിന് തുടക്കം കുറിച്ചത്. തിരുവമ്പാടിയിലെ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന കമ്മിറ്റി പാറക്കൽ അബ്ദുള്ള, അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്നിവരെ അന്വേഷണ കമ്മീഷനായി നിയോഗിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വിമതരുടെ യോഗം. നിലവിലെ മുസ്ലിം ലീഗ് തിരുവമ്പാടി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് CK Kasim, മണ്ഡലം സെക്രട്ടറി PG Muhammad ഉൾപ്പെടെയുള്ളവർ പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടാക്കുകയാണെന്നാണ് വിമതരുടെ പക്ഷം.
ഞങ്ങളെ പ്രതീക്ഷ സംസ്ഥാന കമ്മിറ്റി കാര്യക്ഷമമായി ഈ വിഷയത്തിൽ ഇടപെടുകയും ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് ഞങ്ങളെ പ്രതീക്ഷ. ഇനി അങ്ങനെ ഇല്ലാത്തൊരു സാഹചര്യം വന്നാൽ അതിനനുസരിച്ചുള്ള ഒരു നീക്കം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
പുറത്താക്കിയവരെ തിരിച്ചെടുത്തില്ലെങ്കിൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മറിച്ച് ചിന്തിക്കേണ്ടി വരുമെന്നും യോഗം മുന്നറിയിപ്പ് നൽകുന്നു. ഒരു തരത്തിലുമുള്ള വിമത നീക്കങ്ങളും അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ.
പാർട്ടി വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എവിടെ ഉണ്ടായാലും പാർട്ടി അതിനെ കർശനമായിട്ട് തന്നെ നേരിടുക തന്നെ ചെയ്യും. ഒരു വിമത പ്രവർത്തനവും എവിടെയും അനുവദിക്കുകയില്ല.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ പ്രശ്നപരിഹാരം വൈകാതെ വേണമെന്നാണ് ലീഗിലെ ഒരു വിഭാഗത്തിന്റെ ആവശ്യം. 24 കോഴിക്കോട്.